ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ മുന്നിൽ ഇരിക്കുന്ന ഒരു സാധനം നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട സംഭവമാണ്. വേറെ ഒന്നുമല്ല, ജോണി വാക്കറിൻ്റെ റെഡ് ലേബിൾ. ഈ റെഡ് ലേബിൾ എന്ന് പറഞ്ഞാൽ ഇതിന് ഒറിജിനലാണ്. അതായത് ജോണി വാക്കറിൻ്റെ ഫസ്റ്റ് സാധനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നതാണ് ഈ റെഡ് ലേബിൾ. പക്ഷേ ഇന്നത്തെ ആൾക്കാർ ഈ റെഡ് ലേബിൾ ഉപയോഗിക്കുന്നത് വളരെ ചുരുക്കമാണ്. കാരണം ഇപ്പം ഇതിൻ്റെ ലേറ്റസ്റ്റ് ഒരേ ഒരുപാട് എഡിഷൻസ് വരുന്നുണ്ട്. അതിൽ ഏറ്റവും മെയിനായിട്ട് പറയുകയാണെങ്കിൽ Johnnie Walker ബ്ലാക്ക്, ബ്ലൂ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കുറേ എഡിഷൻസ് ഉണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കൊച്ചിയിലെ എയർപോർട്ടിൽ വന്നിറങ്ങി കഴിഞ്ഞാൽ ആൾക്കാർ ആദ്യം തന്നെ കൈവെക്കുന്ന സാധനം ഈ പറഞ്ഞ പോലെ ജോണി വാക്കറിൻ്റെ ഏതെങ്കിലും സാധനമായിരിക്കും. ബേസിക്കലി ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്ലാക്കും ബ്ലൂ ഒക്കെ ആയിരിക്കും. ഇപ്പം റെഡ് എടുക്കുന്ന ഒരു ചുരുക്കമാണ്. പക്ഷേ എനിക്കെന്തോ ഈ ഒറിജിനൽ സാധനം തന്നെയാണ് ഇപ്പോഴും പ്രിയം എന്ന് കരുതി മറ്റേത് ഇഷ്ടമല്ല എന്നുള്ളതല്ല, ഇതാണ് എനിക്കിപ്പോഴും പ്രിയപ്പെട്ടത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്നാലും ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഈ ജോണി വാക്കർ അടിപൊളിയായിട്ട് വളരെ സിമ്പിളായിട്ട് കുറച്ച് നാ മൂന്നോ നാലോ ഇൻഗ്രീഡിയൻ്റ് കൂടി എക്സ്ട്രാ ആഡ് ചെയ്ത് സാധാരണ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒന്ന് കുടിക്കാൻ പറ്റുന്ന രീതി എങ്ങനെയാണെന്നുള്ളതാണ്. നമുക്കറിയാം ജോണി വാക്കർ പല തരത്തിലാണ് ആൾക്കാർ കഴിക്കാറുള്ളത്. പ്രത്യേകിച്ച് സോഡ ഒഴിച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെയൊക്കെയാണ് സാധാരണ കഴിക്കാറ്. പക്ഷേ ജോണി വാക്കർ അതിനെ നമ്മൾ റെസ്പെക്ട് ചെയ്ത് അതിൻ്റേതായ രീതിയിൽ കഴിക്കുകയാണെങ്കിൽ അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാവും, അതിൻ്റേതായ ഗുണവും ഉണ്ടാവും. അപ്പം ഒട്ടും താമസിക്കേണ്ട, നമുക്ക് അതിലേക്ക് കിടക്കാം. അതിന് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, welcome to my channel. I am JOBY VAYALUNKAL. അപ്പോൾ അതിന് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് എല്ലാം എൻ്റെ ഫ്രണ്ട് ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം തന്നെ നമുക്ക് നമ്മുടെ റെഡ് ലേബൽ എടുക്കാം. നമുക്കൊരു ഒരു നയൻറ്റി ഒഴിക്കാം. ഓക്കെ, നയൻറ്റിയാണ് ഞാൻ ഈ അളവ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ അപ്പം അത് നമ്മൾ ഒഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇനി നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ, ഇനി നമുക്ക് വേണ്ട രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ ഇതാണ് നാരങ്ങ, നമ്മുടെ സാധാരണ നാരങ്ങ. പക്ഷേ ഈ നാരങ്ങ ഞാൻ നിങ്ങൾ കണ്ടു നോക്കി അറിയാം, ഇതുപോലെ വേണം സ്ലൈസ് ചെയ്യാനായിട്ട്. അതുകൊണ്ടോ നല്ല വളരെ തിന്നായിട്ട് ഇങ്ങനെ സ്ലൈസ് ചെയ്യുന്നു. അതിനുശേഷം ദാ ദാ നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് സ്ക്യൂസ് ചെയ്ത് ഒരു രണ്ടോ മൂന്നോ തുള്ളി ഇതിലേക്ക് ഒഴിക്കുക. ഒരുപാട് പിഴിഞ്ഞ് ഒഴിക്കല്ല്. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ നമുക്ക് പുളിയൊക്കെ തോന്നും നാരങ്ങയുടെ. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ നാരങ്ങയുടെ ഫ്ലേവറാണ് ആവശ്യം. അപ്പോൾ അതിനുവേണ്ടി രണ്ടോ മൂന്നോ തുള്ളി മാത്രം ഒഴിക്കുക. അതിനുശേഷം ഈ ഒരു പീസ് ഇതാ ഇതിലേക്ക് അങ്ങ് ആഡ് ചെയ്യുക. സോ അതും നല്ല ബെസ്റ്റ് ഒരു ഫീൽ നൽകും, നല്ല ബെസ്റ്റ് ഒരു ടേസ്റ്റ് നൽകും. ഒരു ഒറ്റ നാരങ്ങ മതി. ഇതാ ഇത്രയും വലിപ്പത്തിലുള്ള ഒരു നാരങ്ങയുടെ സ്ലൈസ്. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഒന്ന് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ സാധാരണ പുതിന ഇലയാണ്. ഓക്കെ, പുതിന ഇല. സോ ഇത് നല്ല ഒരു ഫ്ലേവർ നൽകുന്ന സാധനം. നമുക്കറിയാം നമ്മുടെ പച്ചക്കറി കടകളിലൊക്കെ കിട്ടുന്ന ഒരു കിടിലൻ സാധനമാണ്. സാധാരണ രീതിയിൽ കഴിക്കാറുള്ളത് ഈ സാധനം ഈ പറഞ്ഞ പോലെ വോഡ്കയുടെ കൂടെയും ഒക്കെ സാധാരണ ആൾക്കാർ കഴിക്കാറുണ്ട്. പക്ഷേ ഒരു ചേഞ്ച് എന്ന നിലയിൽ നമുക്ക് ഈ രീതിയിലൊന്ന് കഴിച്ചു കഴിഞ്ഞാൽ നോക്കുക, കഴിച്ചിട്ട് നോക്കുക, അപ്പോൾ മനസ്സിലാവും അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വിചാരിച്ചാൽ. ഞാനിതാ ഒരു മൂന്ന് ലീഫ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ മൂന്ന് ലീഫ് ഞാൻ പിച്ച് കൂട്ടി ഒന്നും ഇടുന്നില്ല, ജസ്റ്റ് ഒന്ന് ചതക്കിയാണ്. ഓക്കെ, നമുക്ക് മുറിച്ച് വേണമെങ്കിൽ ഇടാം, പക്ഷെ മുറിച്ചിട്ട് കഴിഞ്ഞാൽ അത് അത്രയും ഫ്ലേവർ കിട്ടില്ല. പകരം നമുക്കൊന്ന് ചതച്ചിടാം. ചതച്ചിടാന്ന് വെച്ചാൽ അതിനൊരു കാര്യം ചെയ്താൽ മതി, ജസ്റ്റ് കയ്യിലൊന്ന് വെക്കുക, ജസ്റ്റ് ഒന്ന് അടിക്കുക. ഓക്കെ, ജസ്റ്റ് ഇതുപോലെ രണ്ട് മൂന്ന്. ഓക്കെ, രണ്ട് മൂന്ന് മൂന്ന് അടിച്ചു കഴിയുമ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഉടയും. ഇനി അങ്ങനെ ഉടഞ്ഞില്ലെങ്കിൽ ഒന്നുകൂടി കേട്ടോ. ഇങ്ങനെ ഇത്രയൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അടി ഇത്രയും അങ്ങനെ നമ്മൾ രണ്ടോ മൂന്നോ തവണ ഇങ്ങനെ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ഇത് ശരിക്കും ഇലയങ്ങ് ഉടയും. ഓക്കെ, അങ്ങനെ ഉടയാന്ന് വെച്ചാൽ ഇതൊന്ന് സ്മെല്ല് തന്നെ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഇതാ സ്മെല്ല് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്തിരുന്നേക്കാൾ കൂടുതലായിട്ടുള്ള സ്മെല്ല് വരും നമ്മളിങ്ങനെ കൈകൊണ്ട് അടിച്ചിട്ട് നമ്മൾ ചതച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇനി ഒട്ടും താമസിക്കേണ്ട, ഈ സാധനം നേരെ ഇതിലേക്ക് അങ്ങ് ആഡ് ചെയ്യാം. ഇതാ ഇനി വേണ്ട നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ഇതാ ഇതാണ്. ഇതാ നിങ്ങൾക്കിവിടെ കാണുന്ന ഒരു സൂപ്പർ സാധനമാണ്, ഒരു വെറൈറ്റി സാധനമാണ്. അതായത് തക്കോലം എന്ന് പറയുന്ന സാധനമാണിത്. തക്കോലം ഈ സാധാരണ ഈ സാധനം നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കാറുള്ളത് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നല്ല ഫ്ലേവർ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ സ്റ്റാർ എന്നാണ് പറയുന്നത്, എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇതിൻ്റെ പേര് തക്കോലം എന്നാണ്. അപ്പം ഞാനിത് വെള്ളത്തിലിട്ടേക്കുമായിരുന്നു, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെയായിരുന്നു ഞാൻ വെച്ചിരുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം ഈ തക്കോലം എന്ന് പറഞ്ഞ ഈ സാധനം നല്ല ഡ്രൈ ആണ് ഈ സാധനം. അപ്പോൾ ഇത് ശരിക്കൊന്ന് കുതിർന്ന് വരണം. പിന്നെ നമുക്ക് ഈ ഈ പറഞ്ഞ വിസ്കിയിലേക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അധിക സമയം നമ്മൾ വെച്ചുകൊണ്ടിരിക്കത്തില്ല. അപ്പം പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഫ്ലേവർ നമുക്ക് വിസ്കിക്കകത്ത് വരികയും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം തക്കോലം ഒന്ന് വെള്ളത്തിലിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുന്നു. അതിനുശേഷം നാളെ ഇതുപോലെ അതിലേക്ക് ആഡ് ചെയ്യണം. സോ നമുക്ക് വേണ്ട ബേസിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇതാ സാധാരണ നമ്മുടെ കുറച്ച് ഐസ് ക്യൂബാണ്. സോ ഈ ഐസ് ക്യൂബ് ഈ ഗ്ലാസ് ഫുള്ളോളം നമുക്ക് ആഡ് ചെയ്യാം. ഓക്കെ, കാരണം ഐസ് ക്യൂബിൻ്റെ ഒരു ഫ്ലേവർ സാധാരണ പച്ചവെള്ളത്തിൻ്റെ ഫ്ലേവർ ആണെങ്കിൽ പോലും പക്ഷേ അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം നിങ്ങൾക്ക് അറിയണമെങ്കിൽ വെള്ളം ഒഴിക്കുന്നതിലും വെള്ളം ഒഴിക്കുന്നതിലും കൂടുതലായിട്ടുള്ളൊരു ടേസ്റ്റ് നമുക്ക് സത്യം പറഞ്ഞാൽ ഈ ഐസ് ക്യൂബ് ഉപയോഗിച്ചാൽ കിട്ടും. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഇനി ട്രൈ ചെയ്ത് നോക്കിയാൽ അറിയാം. അപ്പം നിങ്ങൾ വിചാരിക്കും ഒരുപാട് വെള്ളം നമ്മൾ കുടിക്കണമല്ലോ, വെള്ളം കുടിക്കണമല്ലോ, അങ്ങനെയൊന്നുമില്ല. ആവശ്യത്തിന് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആവശ്യത്തിന് മാത്രം വെള്ളത്തിൻ്റെ ആ ഫ്ലേവറേ നമുക്ക് കിട്ടുള്ളൂ. സോ ഇപ്പോഴും ഇത്രത്തോളം ഐസ് ക്യൂബ് നമ്മൾ ഇട്ടിട്ടുണ്ട് ഓൾമോസ്റ്റ് എല്ലാം. ഓക്കെ, ഇനി നമുക്ക് വേണ്ട കാര്യം വേറെ ഒന്നുമില്ല, നമ്മൾ സാധാരണ കൊക്കക്കോള അതല്ലെങ്കിൽ പെപ്സി എന്താണെങ്കിലും ഉപയോഗിക്കാൻ നോ പ്രോബ്ലം. അപ്പോൾ ദാ ഞാനിവിടെ കൊക്കക്കോള ഉപയോഗിക്കുന്നു. ഇനി ഒറ്റ കാര്യമുള്ളൂ, വളരെ സ്ലോവിലി ഇത് ഫുള്ള് നമുക്ക് ഈ കൊക്കക്കോള ഒഴിക്കുക. ഇതാ ഇപ്പം തന്നെ നമുക്ക് കളർ ചേഞ്ച് കാണാൻ ഇച്ചിരി ഡാർക്ക് ആകുന്നുണ്ട് നമ്മുടെ വിസ്കി. അത് കൊക്കക്കോളയുടെ കളർ കൂടെ ആകുമ്പോഴത്തേനാണ് അങ്ങനെ വരുന്നത്. ഓക്കെ, ഞാനിത് ഫുള്ള് ഒഴിക്കുന്നുണ്ട്, കാരണം ഇനി നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ഒഴിക്കാൻ പാടില്ല. നമ്മുടെ ഈ ഐസ് ക്യൂബ് നമുക്കറിയാം, ഐസ് ക്യൂബ് ഓൾറെഡി നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളം കൊണ്ടൊക്കെ എങ്ങനെയാണെങ്കിലും ശരി ഇനി ഇതിൻ്റെ അകത്ത് തുളുമ്പി വരില്ല, അതായത് വെള്ളം കൂടില്ല എന്നർത്ഥം. ഓക്കെ, കാരണം അത് ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇത്രയൊക്കെ ആയ ശേഷം നമ്മൾ നേരെ ഇതൊന്ന് ശരിക്കും ഒന്ന് ഇളക്കണം, ശരിക്കും മൊത്തത്തിൽ ഇളക്കണം. അതായത് നമ്മുടെ എല്ലാ സാധനങ്ങളും നമ്മളിട്ട ഇൻഗ്രീഡിയൻ്റ് എല്ലാം നല്ല ഒരു ഫ്ലേവറിലേക്ക് എത്താൻ വേണ്ടി ഇളക്കൽ മസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ശരിക്കൊന്ന് ഇളക്കുക. ഇപ്പം ഇത് സാധാരണ നമ്മൾ പെട്ടെന്ന് ഒഴിച്ചു കുടിക്കുന്ന പോലെ അല്ല, ഇത് അത്യാവശ്യം ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തിട്ട് കുടിക്കുവാണെങ്കിൽ അതിൻ്റേതായ ഒരു പ്രത്യേകതയുണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അപ്പം മനസ്സിലാവും അതിൻ്റെ വെറൈറ്റി എന്താണെന്നുള്ള കാര്യം. സോ കൊണ്ടുള്ള ഇപ്പം അതിൻ്റെ ആ കളറ്, ഏ ആ ഫ്ലേവർ ഇതെല്ലാം മാറിയിട്ട് ഇനി ഒന്നും നോക്കാനില്ല, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മക്കളെ, ഇനിയാണ് റിയൽ ടൈം എന്ന് പറയുന്നത്. ദാ ഇവനെ ഇങ്ങനെ എടുത്താൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കളർ വേരിയേഷൻസ്, അതുപോലെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് എല്ലാം നമുക്ക് കാണാം. ഇനി ഒന്ന് കുടിച്ചു നോക്കാം, നല്ല ചിൽഡാണ്. ഓക്കെ, ഒന്ന് സ്മെല്ല് വരെ വേണമെങ്കിൽ നമുക്ക് നോക്കാം. സ്മെല്ല് നോക്കിക്കഴിഞ്ഞാൽ ഇതാ സാധാരണ സ്മെല്ല് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ജാക്ക് ഡാനിയലിൻ്റെ ഒരു ഫ്ലേവറിൻ്റെ ഒരു മണം നമുക്ക് എല്ലാവർക്കും അറിയാം, ആ ഒരു മണം പ്ലസ് നമ്മളിട്ടിരിക്കുന്ന ലെമണിൻ്റെ ഫ്ലേവറുണ്ട്, അതിൻ്റെ സ്മെല്ലുണ്ട്, പുതിനയുടെ സ്മെല്ലുണ്ട്, നമ്മളിട്ടേക്കുന്ന ഈ തക്കോലത്തിൻ്റെ സ്മെല്ല് വരെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഞാൻ പറഞ്ഞത് കുറച്ച് നേരം ഒന്ന് ഇളക്കുക എന്ന് പറയുന്നത്. സോ ഇനി നമുക്കൊന്നും നോക്കാനില്ല, ടേസ്റ്റ് നോക്കാം. ആ ഗംഭീരം. ഇപ്പോൾ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല സ്വീറ്റാണ്. ഈ പറഞ്ഞ ജോണി വാക്കറിൻ്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, ഒരു ലൈറ്റ് ഫ്ലേവറാണ് ഈ ജോണി വാക്കറിന്, അതിൻ്റെ ഒരു ഫ്ലേവർ. പിന്നെ നമ്മളിട്ടേക്കുന്ന മറ്റേ ഇൻഗ്രീഡിയൻ്റ് എല്ലാം കൂടെ ടേസ്റ്റ് ആകുമ്പം സൂപ്പറായിട്ടുള്ള ഒരു എന്താണ് പറയുന്നത്, നല്ലൊരു ഫീലുള്ള ഡ്രിങ്ക് എന്ന് പറയും. ഇത് നമുക്ക് ഒറ്റ വലിക്കൊന്നും കുടിക്കാൻ പറ്റില്ല. ഇത് സാവധാനം ഇരുന്ന് സിപ്പ് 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 ഇട്ട് അടിക്കണം. ഓക്കെ, ഇങ്ങനെ കുടിക്കുക. വേറെ ആളുകളുണ്ടെങ്കിൽ ചുമ്മാ എന്തെങ്കിലും സംസാരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ടച്ചിങ്സ് കഴിക്കുക. അതിനുശേഷം ദേ ഇതുപോലെ പിന്നെയും കുടിക്കുക, ടച്ചിങ്സ് അടിക്കുക, പിന്നെയും കഴിക്കുക. ഇനി ഇതിലേക്ക് ഒന്നും നമ്മൾ ആഡ് ചെയ്യാൻ പാടില്ല. ഇത് സാവധാനം സാവധാനം ഇരുന്ന് കുടിക്കുമ്പോഴത്തേന് ഇതിൻ്റെ അകത്ത് ഐസ് എല്ലാം അത്യാവശ്യം ഒന്ന് മെൽറ്റാവും. അപ്പം അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻ്റ് എല്ലാം കൂടുതൽ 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 ഫ്ലേവറാവും. അപ്പം എല്ലാം കൂടി നോക്കിക്കഴിഞ്ഞാൽ ഒരു അവസാന സമയത്തേക്ക്, അതായത് ഈ വശമൊക്കെ നമ്മൾ കുടിക്കുമ്പോൾ ഇപ്പം ആദ്യത്തെ കുടിക്കുന്നതിന് കൂടുതലായിട്ടുള്ള ഫ്ലേവർ, ടേസ്റ്റ്, ഫീല് എല്ലാം കിട്ടും.
ഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനിതിനു മുമ്പ് ഇത് കഴിച്ചിട്ടില്ല ഈ രീതിയിൽ. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമിലാണ് ഞാനത് പരീക്ഷിക്കുന്നത്. അപ്പോൾ എന്നാൽ ഇത് അടിപൊളിയാണ്, എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ വേറൊന്നുമില്ല, ഒരു ഡിഫറെൻറ്റ് ഫ്ലേവർ കിട്ടുന്നു, അല്ലെങ്കിൽ ആ ഒരു രുചി, ഡിഫറെൻറ്റ് രുചി, അതാണ് അതിൻ്റെ മെയിൻ കാര്യം. ജാക്ക് ഡാനിയലിൻ്റെ സാധാരണ രീതിയിൽ സോഡ ഒഴിച്ച് കഴിക്കുന്ന ആ ഒരു ഫീലല്ല നമ്മളിപ്പോൾ കിട്ടുന്നത്. സോ അതാണ് ഇതിൻ്റെ വ്യത്യാസം. ഓക്കെ, അതല്ലെങ്കിൽ ചുമ്മാ ഒരു കോള, ഏതെങ്കിലും ഒരു കോള ഒഴിച്ച് ഏതെങ്കിലും ഒരു കോള ഒഴിച്ച് കഴിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റും അല്ല ഇപ്പോൾ കിട്ടുന്നത്. സോ അതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം. സത്യം പറഞ്ഞാൽ ഒരു കോക്ടെയിൽ എന്നൊക്കെ വേണേൽ പറയാം. അതിലൊന്നും കാര്യമില്ല, എന്ത് പേര് വിട്ട് വിളിക്കണം എന്നുള്ള കാര്യം നിങ്ങൾക്ക് തീരുമാനിക്കാം. സംഭവം കിട്ടലിനാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. ദൂരേക്കും ഷോർട്ട് ബ്രേക്ക്.